ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച് രണ്ടാം പ്രസവം മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. ഇന്ന് രാവിലെ ഏകദേശം 9 മണിക്കാണ് പശു പ്രസവിച്ചത്. കുട്ടി HFൽ ക്രോസ് വരുന്ന കാളക്കുട്ടിയാണ്. രണ്ടാം പ്രസവം പശുവാണ്. അത്യാവശ്യം നല്ല നീളവും ഇടനീളവും പൊക്കമൊക്കെ ഉള്ള നല്ല മടിയും കമ്പിലുള്ള നാല് കാമ്പിന് നല്ല അകലമുണ്ട് വരുന്ന Brown jersy പശുവാണ്. കടിഞ്ഞൂല് പ്രസവത്തിൽ രണ്ട് നേരം കൂടി 15.5 16 ലിറ്റർ വരെ പാല് കറന്നെന്ന് പറഞ്ഞ് എനിക്ക് തന്ന പശുവാണ്. എങ്കിലും നമ്മൾ ഈ പ്രസവത്തിൽ 1 ലിറ്ററെങ്കിലും കൂടുതൽ കിട്ടേണ്ടതാണ്, 1.5 ലിറ്റർ. നമ്മൾ അതും കണക്ക് കൂട്ടുന്നില്ല. ഈ പ്രസവത്തിൽ നമുക്ക് രണ്ട് നേരം കൂടി ഒരു 15 ലിറ്റർ പാല് കണക്ക് കൂട്ടിയാൽ മതി. പശു മോഴ പശുവാണ്, ഒറിജിനൽ മോഴ പശുവാണ്. ഏകദേശം ഒരു 15 ലിറ്റർ പാലും, അത് പാല് നല്ല കൊഴുപ്പായിരിക്കും. Brown jersy ആയതുകൊണ്ട് പാല് നല്ല കൊഴുപ്പുമായിരിക്കും. അത്യാവശ്യം നമുക്ക് ഈ കാലാവസ്ഥയ്ക്ക് പറ്റിയതാണ്. ഇപ്പോഴത്തെ ചൂട്, വെയിൽ അടിച്ചാൽ പ്രശ്നമൊന്നും വരത്തില്ല, ചൂടോ പ്രശ്നങ്ങളൊന്നും ഏൽക്കാത്ത പശുവാണ്. മേയാനൊക്കെ കൊണ്ട് കെട്ടാന്നുള്ളതാണ്. പറമ്പിലൊക്കെ എവിടെയാണ് മേയാൻ കെട്ടാം. അത്യാവശ്യം 15 ലിറ്റർ പാലും കിട്ടും. നല്ല കൊഴുപ്പുള്ള പാലായിരിക്കും. അസുഖങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. Brown jersy പശുവാണ്. അപ്പോൾ ആർക്കും കൈകാര്യം ചെയ്യാം. നല്ല തീറ്റയും കൂടിയാണ് പശു. നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. പച്ചപ്പുല്ലോ വൈക്കോലോ എന്തോരം കഴിക്കും. ആർക്കും കറക്കാം, ശീലക്കേടൊന്നുമില്ല. നല്ല നല്ല Brown jersy പശു. ഉദ്ദേശിക്കുന്ന വില 58 രൂപയാണ്. 58,000 നമ്മൾ പശുവിന് ചോദിക്കുന്നുള്ളൂ. ഈ 58,000-ൽ വീണ്ടും നമുക്ക് പശു വില കുറച്ച് കൊടുക്കാം. ഇത് ചെന്നൈയിലത്തെ വീഡിയോ ആണ്. പശുവിൻ്റെ ലാസ്റ്റ് വരുന്നത് ചെന്നൈയിലത്തെ വീഡിയോ ആണ്. പ്രസവിക്കാൻ മുന്നേ എടുത്ത വീഡിയോ ആണ്. ആദ്യം കാണിച്ചത് പ്രസവിച്ചുള്ള വീഡിയോ. അപ്പോൾ ഈ പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ്. വില 58 രൂപയാണ് ചോദിക്കുന്നത്. 58-ൽ വീണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. 58,000 ചോദിക്കുകയാണെങ്കിലും വീണ്ടും നമുക്ക് വില നല്ല രീതിയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശുവുള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലെ നല്ലൊരു മോഴ പശുവാണ്. Brown jersey യിൽ വരുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന പശു, ക്വാളിറ്റി പശുവാണ്. അതായത് അത്യാവശ്യം പാലും കിട്ടും, ഒരു 15 ലിറ്റർ പാലും കിട്ടും. കിട്ടുന്ന പാല് നല്ല കൊഴുപ്പായിരിക്കും. നല്ല മടിയും കാമ്പുമാണ്. അത് കറന്നു വിട്ടാൽ വറ്റുന്ന ടൈപ്പിലുള്ളൊരു മടിയാണ്. നാല് കാമ്പിന് നല്ല അകലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാല് നല്ല ഫാറ്റായിരിക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.